Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
A I T U C സന്നദ്ധ സേന പ്രവർത്തകർ കൊടുങ്ങല്ലൂർ ടൗൺ ശുചീകരിച്ചു. കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിന് മുന്നോടിയായാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റിംഗ് റോഡ് വൃത്തിയാക്കിയത്. മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത ശുചീകരണ പ്രവർത്തനം advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ത്യയുടെ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയങ്ങൾക്കും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കുമെതിരായിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടങ്ങളിലും ഇന്ന് മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരായിട്ട്, തൊഴിൽ നിയമ ഭേദഗതികൾക്കെതിരായിട്ടുമുള്ള വലിയ പോരാട്ടം മുൻപന്തിയിൽ നിന്നുകൊണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആ തലപ്പത്ത് നിന്നുകൊണ്ട് തന്നെയാണ് എ ഐ ടി യു സി ഇന്ന് സമരം തുറന്നത്. കാലഘട്ടങ്ങളോളം ഈ മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയങ്ങളിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള പ്രസ്ഥാനം എന്ന് എ ഐ ടി യു സിയെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഏതവസരത്തിലാണോ ജനങ്ങൾക്ക് തൊഴിലാളികൾക്കും ആ, ആ, വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ധാരണകളും എവിടെയാണ് സമരമുഖങ്ങൾ തുറക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ള കൃത്യമായിട്ട് ആ, ഉള്ള രീതികളും എല്ലാം അവലംബിച്ചുകൊണ്ട് തന്നെയാണ് ആ സമരമുഖത്തേക്ക് എ ഐ ടി യു സി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഭരണകൂടം ഏത് എന്നുള്ള വ്യത്യസ്തതകളില്ലാതെ തന്നെ പ്രവർത്തിക്കാനും പ്രതികരിക്കാനും സമൂഹ സമരമുഖത്തേക്ക് വരുന്നതിനും ആ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം എന്ന നിലയിൽ എ ഐ ടി യു സിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ ഇവിടെ നിൽക്കുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾക്കെല്ലാം ആ, പറയാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സന്നദ്ധ പ്രവർത്തകരെ അഭിനന്ദിച്ചു. A I T U C സംസ്ഥാന secretary K G Sivanandan, A I T U C സന്നദ്ധ സേന ജില്ലാ കൺവീനർ കെ കെ ശിവൻ, മണ്ഡലം secretary P P Subhash, C P I ജില്ലാ കൗൺസിൽ അംഗം സി സി വിപിൻ ചന്ദ്രൻ, സന്നദ്ധ സേന മണ്ഡലം convener P T Biju, K N Raman, municipal കൗൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.